Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണ് രാശേ?
mambazhathara എന്ന ഒരു അതിമനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ്.
20 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്.
ഈ ഇവിടുത്തെ, അതായത് നമ്മള് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ.
അതുകൊണ്ട് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ mambazhathara. അതായത് ഇവിടെ നിന്ന്
ഇത് നെടുമ്പാറ ജംഗ്ഷൻ,
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് അമ്പനാട് ഹിൽസ്.
അമ്പനാട് ഹിൽസ് ആണ്. അതായത് നമ്മൾ മുമ്പ് അമ്പനാട് ഹിൽസിന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, മലനിരകളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്.
അതെ, ഇവിടെ നിന്ന് mambazhathara 10 കിലോമീറ്റർ.
പോയിട്ട് 10 കിലോമീറ്റർ.
ഇനി അങ്ങോട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഗ്രാമമാണ് അല്ലെ? ഇത് നമ്മളിപ്പോ നിൽക്കുന്ന ഗ്രാമം തന്നെയാണ്
ബാക്കി നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം.
കാണിച്ചത്.
കാണാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഈ നമ്മൾ പോകുന്നതിന്റെ രണ്ട് സൈഡിലും വശങ്ങളിൽ നിറയെ പൈനാപ്പിൾ കൃഷി ചെയ്തേക്കാണ്.
കൃഷി ചെയ്തിരിക്കുന്നത് റബ്ബർ തോട്ടങ്ങൾ, നേരെ കാണുന്ന ഒരു മല.
പൈനാപ്പിൾ രണ്ട് സൈഡിലും പൈനാപ്പിൾ, റബ്ബർ, മല, നീലാകാശം, നല്ല നല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്.
അതൊക്കെ തിരക്കൊന്നുമില്ലാത്ത ആൾക്കാരൊക്കെ വളരെ കുറവായിട്ട് മാത്രമുള്ള ഒരു റോഡൊക്കെയാണ്.
അതെ, അതായത് ഇത് നമ്മള് ഗൂഗിൾ മാപ്പില് മാമ്പഴത്തറയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വഴി തെറ്റും.
അല്ലേ? വഴി തെറ്റും.
കാരണം ഗൂഗിൾ മാപ്പ് വഴി കറക്റ്റ് അല്ല. ഗൈസ്, നമ്മൾ ഈ മാമ്പഴത്തറയ്ക്ക് പോകുന്ന വഴിക്ക് ഈ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ സൈഡുകളിലൊക്കെ ഉണ്ട്. നല്ല നല്ല രസമാണ് കാണാനൊക്കെ, നല്ല രസമാണ്.
ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതിവിടെ കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു ഇതാണ്.
പച്ചപ്പം നിറഞ്ഞ പ്രകൃതി മനോഹരം.
പിന്നെ ഒരു അടിപൊളി മരം നിപ്പുണ്ട് കണ്ടേ. mambazhathara പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ശ്രീരാജ്?
അത് നാഗമല എസ്റ്റേറ്റിനകത്തൂടെ ഉള്ളൊരു വഴിയാണ്.
ഈ ഇവിടെ ഒരു കുഞ്ഞമ്പലം
പോകുന്ന വഴിക്ക് ഇതേപോലെ ചെറിയ ചെറിയ അമ്പലങ്ങൾ നമുക്ക് ഒരുപാട്. രണ്ട് വഴിയുണ്ട്, ഈ വഴിയുണ്ട്. ഇതിലാണെന്ന് തോന്നുന്നു ആയിരിക്കും.
ഇതിലെ, അതായത് റബ്ബർ എസ്റ്റേറ്റ് ആണ് നാഗമല എസ്റ്റേറ്റ് അല്ലേ?
അതെ അതെ.
നിറയെ റബ്ബറാണ്.
ആ താണ്ട mambazhathara ഇനി 8 കിലോമീറ്റർ ബോർഡ്.
ഇനി 8 കിലോമീറ്റർ. ഇവിടെ അടുത്തൊരു മയിൽക്കുറ്റി വെച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള.
ആ കാഴ്ചകൾ.
അതെ,
ഇത് കറക്റ്റ് ഒരു ഗ്രാമീണ അന്തരീക്ഷം അല്ലേ രാജ്യം? മൊത്തം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്.
നോക്കടാ, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ അതായത് നമ്മൾ ഉപദ്രവിക്കുമോ?
കാള കാള ഇല്ല, ഉപദ്രവിക്കൊന്നുമില്ല.
കെട്ടിട്ടൊന്നുമില്ലടാ.
ഓ, ഇവിടെ കാര്യം വരണില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. നല്ല രസമുണ്ടല്ലേ
നല്ല കാറ്റ്,
തണുത്ത കാറ്റ്.
വല്ലാത്തൊരു വൈബ് അല്ലേ?
യാ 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 സൂപ്പറാ. എന്റെ അമ്മോ,
നമ്മൾ ആ ഒരു mambazhathara ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
പോകുമ്പോഴുള്ളൊരു വ്യൂ ആണ്. വീട്ടിലോ
ഇതാണ് നമ്മുടെ തേടി വന്ന ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള
സൂപ്പറല്ലേ? ഇല്ല, കാറ്റാണല്ലേ. വാവ് രാശി നോക്കടാ, അടിപൊളിയല്ലേ?
നമ്മള് ഹൈ റേഞ്ച് ഒന്നും കേറാതെ തന്നെ റോഡ് സൈഡിൽ നിന്നും കൊണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ നമ്മളെ ഈ ഒരു mambazhathara റൂട്ടിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
ഒരു ബ്യൂട്ടിഫുൾ ഒരു വ്യൂ ആണ്, കാണാൻ പറ്റും. അടിപൊളിയാട്ടെ.
ഇത് തന്നെയാണ് ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ,
മൊബൈലിലും മറ്റേ ഗൂഗിളിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല. പക്ഷെ ഇത് നേരിട്ട് വന്ന് കാണാൻ ഇത് ഓ ഒരു വാക്കുകൾ കിട്ടുന്നില്ല.
പ്രതീക്ഷിച്ചില്ല. ആ ഒരു വഴിയുണ്ട് അടിപൊളി. ആ വണ്ടി അവിടെ നിന്ന് പോണ കാണാനൊക്കെ അടിപൊളിയായിട്ടാ,
ഇത് ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര രസമുണ്ട്.
ഭയങ്കര രസമുണ്ട്. കിട്ടില്ലല്ലേ കാഴ്ച?
ഒരു രക്ഷയില്ലടേ എന്റെ പൊന്നു. ഈ ഒരു മലയും
കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് കാഴ്ചകൾ. അടിപൊളിയാട്ടാ.
ഓ
കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കാഴ്ചകൾ.
നമ്മളിത് എന്തോ പറയാ, ഇത് വല്ലാത്തൊരു ഈ ഒരു ഇത് നല്ല രസമുള്ള റോഡല്ലേ.
എക്സ്പീരിയൻസ് അത് കിട്ടില്ല കിട്ടില്ല. നോക്ക് ഫ്രണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു എവിടെ മലന്റെ
നമ്മള് അങ്ങനെ mambazhathara എന്ന ഗ്രാമത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കി വണ്ടിരിക്കുകയാണ്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നീലാകാശവും മഞ്ഞ വരച്ചു വെച്ച പോലുള്ള മേഘക്കെട്ടുകളും ഓ പറയാൻ
ആ ഒരു വ്യൂ മാട്ടാർ വ്യൂ തന്നെ.
കുറേയേറെ മലനിരകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ് അല്ലേ. നോക്കണം ശ്രീരാജൻ,
കാടാടേ ഇത്, മരവും കൊടിഞ്ഞ് കിടക്കുന്നു.
ഇതെന്തോ മഴയത്തെങ്ങാണ്ട് ഒടിഞ്ഞു വീഴ. അത് ആനയെ വല്ല ഇറങ്ങി,
അല്ലല്ല, മഴയത്തിൽ ഒടിഞ്ഞു.
പക്ഷെ ചിലപ്പോ ആനയെ വല്ല ഇറങ്ങി കുത്തി മറിച്ചിട്ടിട്ടേ അല്ലേ,
പോടാ, പറയാൻ പറ്റില്ല. ആന ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടല്ലോ.
അറിയത്തില്ല. പക്ഷെ നല്ലൊരു കാട് അന്തരീക്ഷമാണ്
അറിയാന്നുള്ളവരൊന്ന് പറഞ്ഞെന്ന്. അതെ അതെ,
ഇത്.
നമുക്ക് ഈ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥലത്തിൽ പോകുമ്പോഴത്തേക്കും നമ്മളൊന്നും അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാറില്ല. നമ്മൾ കാണുന്ന കാഴ്ചകൾ മാത്രം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നു അല്ലേ?
അതെ, നമ്മൾ ലൈവായിട്ട് നമ്മൾ എങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു അതേപോലെയാണ് നമ്മളത് ഇത് ചെയ്യുന്നത്.
എക്സ്പീരിയൻസ് ചെയ്യുന്നു,
നമ്മളൊന്നും ഭയങ്കരമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തോ പ്രിപ്പയർ ചെയ്തോ അങ്ങനെയൊന്നും അല്ല.
പ്ലാൻ ചെയ്തോ അല്ല. പിന്നെ അവിടെ എന്തെങ്കിലും കാണുന്നതിന്, അവിടെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ കിട്ടുന്ന അറിവ് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ. ഇത് സംഭവം ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. ഈ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ് അത്.
വീട്ടിലുള്ള അടിപൊളി.
നിറയെ മരങ്ങൾ. നമ്മൾ പതിയാണ് പോകുന്നത്, കാരണം ഒന്നും പറയാൻ പറ്റൂല അല്ലേ, കാടല്ലേ, കാട്, വലിയ വലിയ മരങ്ങളും.
കാട് കറുത്ത കാട് മനുഷ്യനാദ്യം കിടന്ന കിട്ടുന്നുണ്ട് പാട്ട്.
കൊള്ളാം, വെരി ഗുഡ്.
നന്നായി.
ഈ നമ്മൾ ഈ പോകുന്നതിന്റെ ഈ സൈഡിലൊക്കെ ഭയങ്കര ഭയങ്കര ഉൾവനം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ.
യാ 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 അതെ അതെ. ചീവീട് വിളിക്കണം.
ഇവിടെയും നല്ല രസമുള്ളൊരു കാഴ്ചയെ കണ്ടിങ്ങനെ ചെറിയൊരു വളവാണ്. വളവ് നല്ല റോഡ് ടാറല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്, സിമന്റ് ആണ്. പക്ഷെ അവര് മറ്റേ കട്ട് ചെയ്ത് ബ്ലോക്ക് പോലെ ചെയ്തിട്ടുണ്ട് അല്ലേ. ഗൈസ്, നമ്മള് ഈ ഒരു mambazhathara റൂട്ടിൽ കണ്ടൊരു കാഴ്ചയാണ് അല്ലേ.
അകത്തോട്ടൊരു വെള്ളച്ചാട്ടമാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് നടന്ന് പോകുന്നതാണല്ലേ.
ആ, അങ്ങോട്ട് നടന്നു പോകാതെ ഇവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്.
അല്ലെങ്കിൽ റോഡിൽ കൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. ആ താഴോട്ട് ആ റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെ കണ്ടാ അങ്ങനെയാണ് പോകുന്നുള്ളൂ.
അങ്ങ് അങ്ങോട്ട് ഒഴുകിയാണ് പോകുന്നത്.
മനോഹരമായ എക്സ്പീരിയൻസ് നൽകുന്നൊരു യാത്ര വഴികളാണ്.
അതെ അതെ അതെ. നമ്മൾ ഈ വഴി ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് 2 മൈലിനെ കണ്ടല്ലേടാ.
ഓ, 2 മൈലാണ്.
രണ്ടല്ല, സത്യം പറഞ്ഞാൽ 3 മൈലിനെ കണ്ടായിരുന്നു. ഒന്ന് ഒരു പെൺമയില്
പെൺമയിലായതുകൊണ്ട് നമുക്ക് ആ ഒരു ഭംഗി കിട്ടൂലേ വീഡിയോയില്.
വീഡിയോ, ആ അതിന്റെ പീലിയും കാര്യങ്ങളും.
ആൺമയിലാകുമ്പോഴേ.
അത് രണ്ടാമത് കണ്ടത് ഒരു ആൺമയില് റോഡ് സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു.
ആ അതെ, നമ്മൾ വീഡിയോ എടുത്തപ്പോ കോഴി പോലെ.
ഗൈസ്, നമ്മളിപ്പോ മയിലിന്റെ കാര്യം പറഞ്ഞ് നാക്ക് വായിൽ ഇട്ടതേ ഉള്ളൂ.
അതെ അതെ അതെ,
ഇതാ നമ്മൾ ഈ വരുന്ന വഴി ഇതാ വീണ്ടും ഒരു മയിൽ അതാ പോകുന്നു. അതും ആൺമയിലാണ്. ഈ റൂട്ടിൽ നിറയെ മയിലുകളെ കാണാം.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇപ്പൊ നമ്മൾ ഈ സൗണ്ട് കേട്ടാണ് ജസ്റ്റ് ഒന്ന് നോക്കിയതും നമ്മൾ ഈ വന്നതിന്റെ തൊട്ട് ഇടത് സൈഡ് നമ്മൾ വണ്ടി നിർത്തി ഈ മൊബൈലൊക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട്.
ആശാന്റെ മുകളിലോട്ട് കയറി പോകും.
അങ്ങനെ പേടിച്ച് എണീറ്റ് ബാക്കിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. കണ്ടാ ഇത് ഇവിടെ അപ്പൊ മയിൽ നിറയെ ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു കണക്കുകൂട്ടൽ.
അതെ അതെ അതെ.
നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്.
ഇനി ഇതുപോലെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം, കാണുവാണെങ്കിൽ.
അതെ, ഇത് ഇവിടെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. ഗൈസ്, നമ്മളങ്ങനെ വന്നോണ്ടിരുന്നപ്പോ ദാ ഇവിടെ രണ്ട് സൈഡ് നിറയെ പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തി.
പിന്നെ കുറെ ബിൽഡിംഗ് ഒക്കെ കാണാം,
ഇത് ഏതോ ഒരു ജംഗ്ഷൻ ആണ്. ആ ജംഗ്ഷന്റെ പേര് നമ്മൾ അവിടെ പോയിട്ട് നോക്കിയിട്ട് കാണിക്കാം.
പേരറിയത്തില്ല. ഓ, കടയൊക്കെ ഉണ്ട്. ഏതിന്റെ പേര്
കുറവൻ താളം, താവളം, കന്തിരി
കുറവൻതാളം വാർഡ്. ഇത് തെന്മല ഇതാണ് കേട്ടോ.
തെന്മലയുടെ കീഴിൽ വരുന്ന കുറവൻ താവളം ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന്റെ അപ്പൊ നമ്മള് ഈ ഇട സൈഡിൽ കാണുന്ന ഫുൾ പൈനാപ്പിള് കൃഷി ചെയ്തിരിക്കുന്നതാണ്.
ഓ, അടിപൊളി കേട്ടോ. നമ്മുടെ ഷോർട്ട് ഫിലിം വരെ നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം കേട്ടോ, നല്ല ലൊക്കേഷൻ.
ശ്രീരാജിന് ഈ ലൊക്കേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷേ നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കില്ലേ, ബാക്കിലോട്ട് ഒന്ന് തിരിഞ്ഞ് നോക്കിയാണ്. വ്യൂ അടിപൊളിയല്ലേ?
യോ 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 യോ
കിടിലം വ്യൂ ആണ് ഗൈസ്. ബ്യൂട്ടിഫുൾ.
മലനിരകളും. നമ്മള് ഇപ്പം 360 ഡിഗ്രി നടുക്ക് മറ്റേ താഴ്വാരം നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലേ, ആ താഴ്വാരത്തിന്റെ നടുക്കാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ.
ഇവിടെ JCB മറ്റേ കുഴിച്ച് എനിക്ക് തോന്നുന്നു പൈനാപ്പിള് നടാനായിട്ടെ കുഴി എടുത്തോണ്ടിരിക്കുന്നതാണ്. 1 2 3 JCB, മൂന്നല്ല അപ്പുറത്ത്.
രാജ, ഇവിടെ മൊത്തം ഇതാണല്ലോ, പൈനാപ്പിൾ ആണല്ലോ.
നമ്മളിത് വീണ്ടും വീണ്ടും എടുത്ത് നമ്മൾ ലാഗ് അടുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളിങ്ങനെ കിലോമീറ്ററുകളോളം വന്നിട്ട് ഏക്കർ കണക്കിന് നീണ്ട പൈനാപ്പിൾ ഇങ്ങനെ എന്തോന്ന് പറയാ, ഇങ്ങനെ വീണ്ടും അത് പൈനാപ്പിൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്.
വരുമ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്ക് ഒരു
നേരെ ഫുള്ള് നമ്മളെ ഒരു ബാക്കിലെ വിഷ്വൽ കാണിച്ചു. നമ്മൾ ഇപ്പൊ വന്ന ആ ഒരു വഴിയാണ്.
അടിപൊളിയല്ലേ
പൈനാപ്പിൾ കൃഷി, പൈനാപ്പിൾ കൃഷി. ഗൈസ്, നമ്മളങ്ങനെ mambazhathara ആ ഒരു മാമ്പഴത്തറയൊക്കെ കണ്ട് ഇവിടെ നിർത്തി എന്തോന്ന് എഴുതി വെച്ചിരിക്കുന്നത് പ്രധാനമന്ത്രി ഗ്രാമ സാധ്യത യോജന മുന്നറിയിപ്പ്: കാട്ടാനകളുടെ സാന്നിധ്യമുള്ള പ്രദേശം യാത്ര വഴിയാത്രക്കാരും പ്രദേശ ജാഗ്രത പുലർത്തുക, യാത്രക്കാരും പ്രത്യേക ശ്രദ്ധയോടെ യാത്ര ചെയ്യുക.
ഗ്രാമത്തിന്റെ. യാത്ര ചെയ്യുക.
കെയർഫുൾ ആയിട്ട് വണ്ടി ഓടിക്കും ശ്രീരാജിനെ.
ഇവിടെ ആന
അപ്പോ ഇത് സംഭവം സത്യം പറഞ്ഞാൽ mambazhathara ഗ്രാമമാണ്.
ഗ്രാമമാണ്.
ഇവിടെ നിറയെ ഇതാണ് കറക്റ്റ് mambazhathara.
ഇവിടെയൊക്കെ
നമ്മൾ mambazhathara സ്കൂളൊക്കെ വന്നപ്പോ കണ്ടായിരുന്നു. Mambazhathara government LP school Kollam.
ട്രാക്കിന്റെ ഇത് കണ്ട
ഇത് മൊത്തം തേക്ക് കാടാണ്. ഇവിടെയൊക്കെ നിറയെ തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആന ഉണ്ടെന്ന് പറയുന്നത് ബാക്കി
കറക്റ്റ് ഈ ഒരു mambazhathara എന്ന് പറയുന്ന ആ ഒരു പ്ലേസ് സത്യം പറഞ്ഞാൽ ഇവിടെയാണ്. ഈ സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു പേര് വന്നത് എന്ന് നമുക്കറിയാം.
ഇവിടെയാണ്.
നിനക്കറിയോ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. കറക്റ്റ് നമ്മൾ ആ ഒരു യൂട്യൂബിലൊക്കെ കണ്ട ഒരു സ്പോട്ട് സത്യം പറഞ്ഞാൽ ഇതാണ്.
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. അതെ,
നമുക്കിവിടെ ഇറങ്ങി ജസ്റ്റ് റെസ്റ്റ് എടുക്കാം. നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു.
ഇവിടെ നല്ല മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
റൈറ്റിൽ കയറി.
ഓ
കാഴ്ചകളാണ്.
നിങ്ങൾ പോകുന്നുണ്ടോ?
ഫുള്ള് നമ്മുടെ തേക്കിന്റെ മരമാണ് നിൽക്കുന്നത്.
ഈ വഴി പറഞ്ഞാൽ
അല്ല, നോക്കട്ടെ നോക്കട്ടെ.
കാഴ്ച അവിടെ വഴി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പോകേണ്ട വഴി. അപ്പൊ ഇതാണ് mambazhathara ഗ്രാമം.
ഒരു ഇരുമ്പ് പാലം അവിടെ എങ്ങാണ്ട് ഉണ്ടല്ലോ.
മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഗ്രാമമാണ്.
പുനലൂർ പോകണം.
ഗായ്സ്, അപ്പൊ നമ്മള് കറക്റ്റ് mambazhathara, അതായത് നമ്മള് റൂട്ട് വന്ന് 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 നമ്മൾ സത്യം പറഞ്ഞാൽ mambazhathara കഴിഞ്ഞ് ഇങ്ങ് വന്നായിരുന്നു.
ഗയ്സ്, അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് mambazhathara ഗ്രാമത്തിലാണ്.
നമ്മള് അറിഞ്ഞില്ല അതായിരുന്നു mambazhathara എന്ന്.
കഴിഞ്ഞ വന്നായിരുന്നു. അതെ, അതായത് ഇത് ഈ റൂട്ട് പോകുന്നതൊക്കെ എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ടാണ്. അച്ചൻകോവിലാറ്, പിന്നെ ഒരു എന്തൊരു അക്വഡക്റ്റ്, ചാലിയക്കര അക്വഡക്റ്റ് എന്നൊക്കെ പറയുന്ന ഒരുപാട് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ പോകുന്ന ഒരു വഴിയാണ് ഈ നമ്മൾ വന്ന വഴി നിങ്ങൾ കണ്ടല്ലോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വഴിയാണ്.
ചാലിയക്കര അക്വാഡക്റ്റ് ഒക്കെ ഉണ്ട്. അതെ അതെ അതെ. ഇത് സത്യം പറഞ്ഞാ
വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമമാണ് mambazhathara എന്ന് പറയുന്നത്.
ഈ mambazhathara ഗ്രാമം, അതായത് 20-ഓ അതിനകത്ത് താഴെ മാത്രം കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം.
20-30 താഴെ എന്തോ ഉള്ളൂ കുടുംബങ്ങൾ. വീടുകളൊക്കെ വളരെ കുറവാണ്.
അവിടെ ഒരു സ്കൂളുണ്ട്, ചെറിയൊരു mambazhathara സ്കൂളൊക്കെ ഉണ്ട്.
പിന്നെ ഇതൊരു ആനയുള്ള ഏരിയ ആണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്.
വനപ്രദേശം, ആന, കാട്ടുപന്നി ഒക്കെ ഉണ്ടാവും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അതെ അതെ,
അപ്പോ ഇത്രേ ഉള്ളൂ അല്ലേ വീഡിയോ?
ഇത്രയേ ഉള്ളൂ മാമ്പഴക്കരയുടെ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ.
mambazhathara.
മാമ്പഴത്തറയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അതുവരെ എല്ലാവർക്കും ബൈ. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
അതെ, മറ്റൊരു വീഡിയോ കാണാം.
ടാറ്റ.